അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ജുമുഅന്റെ മുന്നേ ആയിട്ട്, അതായത് നമുക്ക് സ്ത്രീകൾക്ക് ജുമുഅ ഇല്ല, അപ്പം ളുഹ്ർ നമസ്കാരത്തിന്റെ മുന്നേ ആയിട്ട് ചൊല്ലേണ്ട ഒരു പവിത്രമായിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്. ഈ പറയുന്ന എണ്ണത്തിൽ ആത്മാർത്ഥമായിട്ട് നല്ല വിശ്വാസത്തോടെയും ഇഖ്ലാസോടു കൂടിയും നിങ്ങൾ ഈ ദിക്ർ ചൊല്ലി, അതിന്റെ ശേഷം തന്നെ, ഈ ദിക്ർ ചൊല്ലി തീർന്നതിന്റെ ശേഷം തന്നെ നിങ്ങളൊക്കെ മനസ്സിലുള്ള കാര്യങ്ങൾ നിങ്ങൾ അള്ളാഹുവിലേക്ക് ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരം ഉറപ്പ് ഉള്ള ഒരു ദിക്റിനെ കുറിച്ചാണ് കേട്ടോ ഇന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന എണ്ണത്തിൽ ഈ എണ്ണം തെറ്റാതെ, അതുപോലെ തന്നെ നിങ്ങൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിൽ നജസോ മൂത്രോ ഒന്നുമില്ല ഉറപ്പ് വരുത്തുക. നല്ലൊരു ശുദ്ധിയോട് കൂടിയിട്ട് എവിടെയെങ്കിലും ഒഴിഞ്ഞൊരു സ്ഥലത്തിരിക്കുക. അതായത് നമ്മുടെ അടുത്ത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഇരിക്കുന്ന അടുത്ത് വേറെ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ സംസാരിക്കുകയാണെങ്കിൽ ആ ഒരു സംസാരത്തിലായി പോകും നമ്മുടെ ശ്രദ്ധ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കുക. എന്നിട്ട് എവിടെയെങ്കിലും തനിച്ചിരിക്കുക, ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്ത നമ്മളെ വീടിന്റെ ഉള്ളിൽ തന്നെ എവിടെയെങ്കിലും ഒന്നിരുന്ന് ആത്മാർത്ഥമായിട്ട് അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് ഞാൻ ഈ പറയുന്ന ഈ ദിക്റ് 313 എണ്ണം. ഈ ഒരെണ്ണം ഞാൻ ഒരുപാട് ദിക്റിനെ കുറിച്ച് നിങ്ങളോട് പറയാറുണ്ട്, 313. കാരണം എന്താണെന്നറിയോ? ഒരുപാട് ഈ ഒരു എണ്ണത്തിൽ നിയ്യത്താക്കി ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടുള്ള ഒരു എണ്ണമാണിത്. ഒരു പ്രത്യേകമായിട്ട് ഒരു ഇഷ്ടമുള്ള ഒരു എണ്ണമാണ്. അതുകൊണ്ടാണ് ഞാൻ ഓരോ ദിക്റിനെ കുറിച്ചും നിങ്ങളോട് പറയുന്ന സമയത്ത് 313 എണ്ണം എന്ന് പറയുന്നത്. ഈ ഒരെണ്ണത്തിൽ തന്നെ നിങ്ങൾ അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് ചൊല്ലേണ്ട ദിക്റാണ് യാ അല്ലാഹ് എന്ന ദിക്റ്. അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസങ്ങളെല്ലാം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് ചൊല്ലുക. യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ അല്ലാഹ് എന്ന് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ചൊല്ലുക. അതിന്റെ ശേഷം ഈ 313 തവണ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞതിന്റെ ശേഷം തന്നെ നിങ്ങളെ മനസ്സിലുള്ള വിഷമം, പ്രയാസം എന്താണോ ആ ഒരു കാര്യം അള്ളാഹുവിലേക്ക് നിങ്ങൾ ദുആ ചെയ്താൽ ആ ദുആക്ക് അള്ളാഹ് ഉത്തരം നൽകും, ഉറപ്പാണ്. കൂടുതൽ സ്പീഡിലായിട്ട് ചൊല്ലാണ്ട് സാവധാനത്തിലായിട്ട് യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ അല്ലാഹ് എന്ന നാമം 313 തവണ ചൊല്ലുക. ഈ ഒരു നാമം ഒരു രോഗിയായിരിക്കുന്ന ഒരാളാണ് ചൊല്ലുന്നത് എങ്കിൽ അവർക്ക് രോഗത്തിനുള്ള ശിഫ അള്ളാഹ് നൽകും. അത്രക്കും അതിനുള്ള കൂലി കിട്ടുന്ന ഒരു നാമമാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് ക്ലാസ് കേട്ട് ഇതേപോലെയായിട്ട് ളുഹറിന്റെ മുന്നേ ആയിട്ട് തന്നെ, അതായത് നമുക്കൊക്കെ ആ ഒരു സമയത്ത് ഒരുപാട് ജോലികളും കാര്യങ്ങളും വീട്ടിൽ ചെയ്ത് തീർക്കാനൊക്കെ ഉണ്ടാവും. എന്നാലും നിങ്ങൾ ഇട്ട ഡ്രസ്സിൽ എന്തെങ്കിലും നജസോ കാര്യങ്ങളോ, നമ്മൾ അടുക്കളയിൽ നിൽക്കുന്നവരാണ്, അപ്പം പാത്രം കഴുകിയിട്ടൊക്കെ കൈയൊക്കെ ഡ്രസ്സിലൊക്കെ തുടച്ച് ആ ഒരു അഴുക്കോ കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ ആ ഡ്രസ്സ് അങ്ങോട്ട് മാറ്റിയിട്ട് വേറെ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് നല്ല വൃത്തിയോട് കൂടിയിട്ട് ഒരു ഒഴിഞ്ഞ സ്ഥലത്തിരിക്കുക. അതായത് നമ്മൾ കിടന്നുറങ്ങുന്ന റൂമിലായിക്കോട്ടെ, അവിടെയെങ്കിലും ഇരുന്നിട്ട് അള്ളാഹിനെ മനസ്സിലിങ്ങനെ ആദ്യം തന്നെ ഓർക്കുക. അള്ളാഹിനോട് നിങ്ങളെ മനസ്സിലുള്ള കാര്യം പറയുക. ആ ളുഹറിൻ്റെ മുന്നേ ആയിട്ട് തന്നെ വേണം കേട്ടോ, ജുമാൻ്റെ മുന്നേ ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ് പറയുന്നത്. എന്നിട്ട് അള്ളാഹിനെ മനസ്സിലിങ്ങനെ ഓർക്കുക. കുറച്ച് നേരം അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് സാവധാനത്തിലായിട്ട് ഞാൻ ഈ പറഞ്ഞ ദിക്ർ ആത്മാർത്ഥമായിട്ടൊന്ന് ചൊല്ലി നോക്കി. തീർച്ചയായിട്ടും നിങ്ങളെ മനസ്സിലുള്ള ഒരുപാട് ഇടങ്ങേറുകൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ, പലതരത്തിലും ഓരോരുത്തരും പ്രയാസം അനുഭവിക്കുന്നവരാണ്. ഓരോരുത്തരുടെ കാര്യം അവനവന് മാത്രമാണ് അറിയുക. ആ കാര്യം നിങ്ങൾ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിയിട്ടൊന്ന് ചൊല്ലി നോക്കി. തീർച്ചയായിട്ടും ഇന്നത്തെ രാത്രി കൊണ്ട് തന്നെ നിങ്ങളെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള ആവശ്യമായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരാഗ്രഹമാണ്, അല്ലെങ്കിൽ മനസ്സിലെന്തെങ്കിലും ഒരു ഉദ്ദേശമുണ്ട്, ആ ഉദ്ദേശമൊന്ന് നിറവേറി കിട്ടാനാണ് നിങ്ങൾക്ക് ഇത് നിയ്യത്താക്കി ചൊല്ലുന്നത് എങ്കിൽ അതിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അള്ളാഹു പ്രതിഫലം കാണിച്ചു തരും. അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇസ്തിഗ്ഫാർ ധാരാളമായിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കട്ടോ. നമ്മൾ ഓരോ ജോലിയൊക്കെ എടുക്കുന്ന സമയത്തുണ്ടല്ലോ, നമ്മളിപ്പോൾ അടിച്ചു വാരുന്ന സമയത്ത്, അതുപോലെ എന്തെങ്കിലും പാചകം ചെയ്യുന്ന സമയത്തൊക്കെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. നമ്മളിപ്പോൾ എന്തെങ്കിലും ജോലി എടുക്കുന്ന സമയത്ത് ചിലപ്പം എന്തൊക്കെയോ ആലോചിച്ചിട്ടായിരിക്കും നമ്മൾ ഓരോ ജോലി എടുത്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് എന്ത് ചെയ്യുക, എന്തെങ്കിലും ദിക്റോ സ്വലാത്തൊക്കെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. എന്നാൽ തന്നെ ഒരുപാട് പേര് പറയാറുണ്ട് മനസ്സിനെന്തോ പ്രയാസമാണ്, എന്തൊക്കെയോ ഇടങ്ങേറാണ്, ഒരു സമാധാനം കിട്ടുന്നില്ല എന്നൊക്കെ. അതിനൊക്കെ ഒരു സമാധാനം കിട്ടും ദിക്റും സ്വലാത്തും എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും മുറുകെ പിടിച്ചാൽ. അപ്പോൾ ഈ കാര്യവും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ചൊല്ലാത്തവരുണ്ട് എങ്കിലാണ് ഞാൻ പറയുന്നത്, ഇസ്തിഗ്ഫാർ എപ്പോഴും നിങ്ങൾ നിയ്യത്താക്കിക്കോളി. എന്ത് കാര്യത്തിനും ഇസ്തിഗ്ഫാർ നിയ്യത്താക്കി ചൊല്ലിയാൽ ആ കാര്യം നടന്ന് കിട്ടുമെന്നാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ദിക്റാണല്ലേ ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. നമുക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ദിക്റാണ് ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത്. അള്ളാഹുവിനെ എപ്പോഴും ഇസ്തിഗ്ഫാർ ചൊല്ലുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്ത് കിട്ടാനും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സഹിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറി നമ്മുടെ ജീവിതത്തിലൊക്കെ സമാധാനം നൽകാനുമൊക്കെ എപ്പോഴും നിങ്ങൾ ചൊല്ലാത്തവരാണ് എങ്കിൽ ഇതുപോലെയൊന്ന് നിങ്ങൾ ചൊല്ലി നോക്കേണ്ടി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എപ്പോഴും ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ ളുഹറിൻ്റെ മുന്നേ ആയിട്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു ദിക്ർ ചൊല്ലണം കേട്ടോ. ഈ പറഞ്ഞ രൂപത്തിൽ തന്നെ നിങ്ങൾ നിയ്യത്താക്കി ഒന്ന് ചൊല്ലി നോക്കി, നിങ്ങൾക്കതിനുള്ള ഫലം അനുഭവിക്കാൻ കഴിയും ഇൻഷാ അല്ലാഹ്.